டெபதாக்க ஒரு குழே கௌரம் அம்மோ டெபலாக்க முருகனு அம்மா போடா அம்மா நீ வேணும் அம்மா அம்மா நீ வேணும் அவர் அம்மா அவட உட செல்ல உண்டு ஏ தேவர போயம்மாட்டி അലയരുന്നോ നമ്മാ മോദേവൂടാ നമ്മാ മോദേവൂടാ കാൈ ഏഴ്സ് കനകന കന്നേരമ്മ അയരമ്മ കന്നേരമ്മ അയരമ്മ കണ്ണീരടിയോ തേര പെവരമ്മ കേര കേര കേങ്ങൽ പത്തിൻ കൊട ചെയ്യുന്നോളേ പത്തിൻ കൊട ആ വാള ലോകമാടാ അയലമ്മ അമ്മ വാള ലോകമാടാ എടച്ചേ പോയാ എവര് പറിച്ചാക കനകന കന്നേരമ്മ അയലമ്മ